ये अंकल सारा कूड़ा बाहर फेंकते हुए ट्रैक पे।
ऐसे बाहर फेंका तो कौन
ये देखो,
कौन क्लीन करेगा भाई? तो फिर क्यों ये डस्टबिन क्यों लगा रखा है इधर?
ये है Indian Railway की हालत। सीनियर कर्मचारी सारा कूड़ा उठा के बाहर फेंकते हुए। ये देखिए क्या हालत है Indian Railway की। और ये बोलते हैं देश को आगे बढ़ाएंगे, ऐसे बढ़ेगा देश आगे।
तो आप हंस रहे हैं भाई, ऐसा नहीं करने का। ये क्यों रखा है फिर ये बताओ, ये क्यों रखा है?
देखो पब्लिक।
सब लोग आके बाहर फेंक।
വളരെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു ദൃശ്യമാണ് നമ്മൾ കണ്ടത്. ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാനായി കാർത്തിക മഠത്തിൽ ചേരുന്നുണ്ട്. കാർത്തിക, റെയിൽവേ സ്റ്റേഷനുകൾ, അതായത് ഈ പാളത്തിനടുത്തൂടെയൊക്കെ പോകുമ്പോൾ മൂക്ക് പൊത്തി പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് പലയിടങ്ങളിലും നമുക്കുള്ളത്. ഈ വീഡിയോ കാണുമ്പോൾ ഇന്ത്യൻ റെയിൽവേക്ക് ഒന്നാകെ അപമാനമുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണിത്. കാരണം മാലിന്യം ജീവനക്കാരൻ തന്നെ പുറത്തേക്ക് വലിച്ചെറിയുകയാണ്. അത് സ്വാഭാവികമായും പാളത്തിലാകുമല്ലോ വീഴുക, പിന്നെ നായകൾ വരുന്നു. അപ്പോൾ അതിനെ എത്രത്തോളം മോശമായ ഒരു കാര്യമാണ് അയാൾ ചെയ്യുന്നത്. എന്തായാലും റെയിൽവേക്ക് ഇത് മൊത്തത്തിൽ അപമാനവുമാണ്. കൂടുതൽ വിവരങ്ങൾ, വിശദീകരണങ്ങൾ എന്തെങ്കിലും റെയിൽവേ പറഞ്ഞിട്ടുമുണ്ടോ കാർത്തിക?
തീർച്ചയായിട്ടും ജയലക്ഷ്മി പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കാണുന്ന സമയത്ത് തന്നെ വെറുപ്പും അറപ്പും എല്ലാം ആ, ഉളവാക്കുന്ന ഒരു ദൃശ്യം തന്നെയാണ് കണ്ടത്. കാരണം നമ്മളെല്ലാവരും ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന സീറ്റിൽ അല്ലെങ്കിൽ നമ്മൾ സഞ്ചരിക്കുന്ന കമ്പാർട്ട്മെന്റിൽ ഒരു വെള്ളം വന്നാൽ, അല്ലെങ്കിൽ ഒരു ഇത്തിരി ചളിവെള്ളം വന്നാൽ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക യൂസ് ചെയ്യുന്ന സ്ഥലമാണ് അവിടെയൊക്കെ. അവിടെയൊക്കെ ഈ വേസ്റ്റ്, ഈ വേസ്റ്റിന്റെ വെള്ളം, ആ, ഭക്ഷണം കഴിച്ചതിന്റെ അവശിഷ്ടങ്ങൾ, ഇതെല്ലാം നമ്മൾ വേസ്റ്റ് ബിന്നിലാണ് പോയി ഡംപ് ചെയ്യുന്നത്. കുറച്ച് കഴിയുന്ന സമയത്ത് നമ്മൾ കണ്ടാൽ നോക്കിയാൽ മനസ്സിലാവും ആ വേസ്റ്റ് ബിന്ന് നിറഞ്ഞിരിക്കുന്നത്. അപ്പൊ സാധാരണഗതിയിൽ യാത്രക്കാർ പൊതുവെ നമ്മൾ കണ്ടിട്ടുണ്ട് പുറത്തേക്ക് വലിച്ചെറിയുന്നതാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഏറ്റവും ആശ്ചര്യപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് on board house keeping staff തന്നെയാണ് ഈ വേസ്റ്റ് വേസ്റ്റ് ബിൻ ഡം ഒരുപാട് നിറഞ്ഞു എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് മുഴുവനായിട്ട് എടുത്ത് പുറത്തേക്ക് കളയുന്നത്. ഒന്നും രണ്ടുമല്ല, അയാൾ ആ ബിന്ന് തന്നെ കയ്യിലെടുത്ത് അങ്ങനെ പുറത്തേക്ക് വലിച്ചെറിയുന്നത്, ആ വേസ്റ്റ് മുഴുവൻ പുറത്തേക്ക് തട്ടി പിന്നെ തിരിച്ചുള്ളിലേക്ക് വെക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ റെയിൽവേ അതിശക്തമായ രീതിയിൽ തന്നെ ഇതിന് പ്രതികരിച്ചിട്ടുണ്ട്. അയാളെ പുറത്താക്കി. കാരണം ഓടുന്ന തീവണ്ടിയിൽ നിന്ന് വേസ്റ്റ് എടുത്ത് പുറത്ത് കളയുകയാണ് ചെയ്തത്. അയാൾക്ക് വലിയ തുക പെനാൽറ്റി കൊടുക്കുകയും ചെയ്തു. ഇപ്പൊ ഒരു സാധാരണക്കാർ യാത്ര ചെയ്യുന്ന ഒരു മാർഗമാണ് തീവണ്ടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും അത് വൃത്തിയായി സൂക്ഷിക്കുക, എല്ലാ രീതിയിലും അത് നമ്മളുടെ കടമ കൂടിയാണ്. അത് അവിടുത്തെ സ്റ്റാഫിന്റെ കടമ മാത്രമല്ല, യാത്രക്കാരായിട്ടുള്ള നമ്മളെ കടമ കൂടിയാണ്. ഈ ട്രെയിൻ ആണെങ്കിലും ബസ് ആണെങ്കിലും ബാക്കി ഏത് മാർഗമാണെങ്കിലും തന്നെ നമ്മൾ പോകുന്ന സ്ഥലം, പോകുന്ന ആ, വാഹനം ഏതോ അത് വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത്. ഇത് ആ വേസ്റ്റ് ബിന്നും കണ്ടാൽ അറിയാം, അതിലുള്ള യാത്രക്കാരും അത്തരത്തിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും കാർത്തിക, എന്തായാലും നമ്മളുടെ ഉത്തരവാദിത്തം തന്നെയാണത്, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ സൂക്ഷിക്കുക, അത് വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത്.
അതെ.
എന്തായാലും ഈ ജീവനക്കാരൻ ചെയ്യുന്നത് ഒരു മാതൃകാപരമായ കാര്യമേ അല്ല, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് അയാൾ ചെയ്യുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ എങ്ങനെ മറ്റുള്ളവർ ചെയ്യാതിരിക്കും എന്നൊരു ചോദ്യം കൂടി ഇവിടെ വരുന്നുണ്ട്. എന്തായാലും ഇത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. കൃത്യമായി നടപടി തന്നെ എടുക്കേണ്ടതുണ്ട്.